Hi friends, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പ്രഗ്നൻസിയിൽ ബോഡി ഹീറ്റ് കൂടുതലായാൽ പ്രഗ്നൻസി കണ്ടിന്യൂ ആകുമോ, ഇല്ലെങ്കിൽ ബോഡി ഹീറ്റ് കൂടുതലുള്ളവർക്ക് പ്രഗ്നൻസി ആകാൻ സാധ്യത കുറവാണോ എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ പറയുന്നത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, കാരണം വീഡിയോ ഇതുപോലെയുള്ള ബാക്ക്ഗ്രൗണ്ട് മാത്രമായിരിക്കും, വേറെ ക്ലിപ്പിങ്സും കാര്യങ്ങളൊന്നും അങ്ങനെ ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നോർമൽ നമ്മുടെ ബോഡി ഹീറ്റ് എന്ന് പറയുന്നത് ninety eight point six degree ഫാരൻഹീറ്റും ഇനി ഡിഗ്രി സെൽഷ്യസിലാണെങ്കിൽ മുപ്പത്തി ഏഴുമാണ്, മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ചില ആൾക്കാരിൽ ഈ ബോഡി ഹീറ്റ് ഈ അളവിലായിരിക്കുമ്പോൾ തന്നെ മറ്റൊരാൾ വന്ന് തൊട്ട് നോക്കിയിട്ട് അയ്യോ നിങ്ങൾക്ക് പനിയുണ്ടോ എന്ന് ചോദിക്കുന്ന രീതിയിൽ നമ്മുടെ ബോഡി ഹീറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പ്രഗ്നൻസി കണ്ടിന്യൂ ആകാനും അല്ലെങ്കിൽ ഗർഭധാരണം ഉണ്ടാകാനും ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ അതിന് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നമ്മുടെ ബോഡി ഹീറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളതാണ്. ബോഡി ഹീറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. ഇനി എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ ഈ ബോഡി ഹീറ്റ് കൂടുന്നത്? ചിലർക്കാണെങ്കിൽ തൈറോയിഡിൻ്റെ പ്രോബ്ലംസ് കാണും, ചിലർക്ക് ഡയബറ്റീസ് ആയിരിക്കും. അങ്ങനെയൊക്കെയുള്ളവരിലാണെങ്കിൽ ബോഡി ഹീറ്റിൽ വ്യത്യാസം വരും. അതുപോലെ തന്നെ സ്ട്രെസ്സ്, ആൻസ് ആൻസൈറ്റി, പിന്നെ മറ്റ് മെഡിക്കൽ കണ്ടീഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലർക്കാണെങ്കിൽ വിയർത്ത് പോകത്തില്ല, എത്ര ജോലി ചെയ്താലും വിയർത്ത് പോകത്തില്ല, എപ്പോഴും ഒരു ആവി എടുക്കുന്ന ഒരു ഫീലിങ്സ് ഒക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളവരിലാണെങ്കിലും ബോഡി ഹീറ്റ് വളരെ കൂടുതലായിരിക്കും. പിന്നെ മെയിനായിട്ട് നമ്മൾ ഫുഡിലൊക്കെ നോക്കുമ്പോഴത്തേക്കും ജങ്ക് ജങ്ക് ഫുഡ് ഒരുപാട് കഴിക്കുന്നവരിലും അതുപോലെ തന്നെ ഈ മെഡിക്കേഷൻസൊക്കെ കുറേ എടുത്തിട്ട് അതിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ടൊക്കെ ബോഡി ഹീറ്റ് നന്നായിട്ട് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസ്, അതായത് ഡയബറ്റീസ്, തൈറോയ്ഡ് പോലെയൊക്കെ ഉള്ളതാണെങ്കിൽ ആദ്യം നമ്മളൊന്ന് മെഡിക്കേഷൻ വഴി ശരിയാക്കാൻ നോക്കുക. അതൊന്ന് നോർമൽ നോർമലിലോട്ട് കൊണ്ടുപോയതിന് ശേഷം നമ്മുടെ ബോഡി ഹീറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാനുള്ളതാണ്. രാവിലെ എഴുന്നേറ്റ ഉടനെ ഇളനീര് കിട്ടുമെങ്കിൽ അത് കുടിക്കുക. ഇനി കരിക്കിൻ വെള്ളം കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു ബെസ്റ്റ് ഡ്രിങ്ക് ഉണ്ട്, ശരീരം നന്നായിട്ട് തണുപ്പിക്കുന്ന ഡ്രിങ്കാണ്. അത് നമ്മൾ രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ മൂന്നോ നാലോ സ്ലൈസ് സാലഡ് വെള്ളരി ഇട്ട് വെക്കുക. ഇട്ട് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ ഇത് ഒന്ന് ഇളക്കി കൊടുക്കുക. ബ്രഷൊക്കെ ചെയ്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഈ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്നതിനോടൊപ്പം തന്നെ ഈ സാലഡ് വെള്ളരിയും കൂടിയിട്ട് കടിച്ച് കഴിക്കുക എന്നതാണ്. ഇത് നല്ല ഒരു ബെസ്റ്റ് കൂളിംഗ് ഏജൻ്റാണ്. പിന്നെ അതുപോലെ തന്നെ രാവിലെ പന്ത്രണ്ട് മണിക്ക് മുന്നേ ആയിട്ട് ധാരാളം ഫ്രൂട്ട്സ്, നമ്മളെ കൊണ്ട് എത്രത്തോളം ഫ്രൂട്ട്സും വെള്ളവും കഴിക്കാൻ പറ്റുന്നോ അത്രയും കഴിക്കുക എന്നുള്ളതാണ്. രാവിലെയുള്ള ആ സമയം ഫ്രൂട്ട്സും വെള്ളവും ധാരാളം എടുക്കുന്നത് നമ്മുടെ ശരീരം തണുപ്പിച്ച് തണുപ്പിക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ള സമയങ്ങളിൽ, അത് ഒരു പന്ത്രണ്ട് ഒരു മണിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ജങ്ക് ഫുഡൊന്നും കഴിക്കാതിരിക്കുക. നമ്മളെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇവയൊക്കെ. പിന്നെ സ്ട്രെസ് ആൻഡ് ആൻസൈറ്റി എത്രത്തോളം നമ്മളെ കൊണ്ട് കുറയ്ക്കാൻ പറ്റുമോ അത്രയും ബെസ്റ്റായിരിക്കും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ബ്രീത്തിങ് എക്സസൈസ് ധാരാളം യൂട്യൂബിലുണ്ട്.
കണ്ട് പഠിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും യോഗ സെൻറ്ററിൽ പോയിട്ടൊക്കെ അത് പഠിക്കാൻ വേണ്ടിയിട്ടും അത് ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സിതാലി പ്രാണായാമ എന്ന് പറഞ്ഞിട്ടൊരു ബ്രീത്തിങ് എക്സസൈസ് ഉണ്ട്. അത് നമ്മുടെ ശരീരം ബോഡി ടെമ്പറേച്ചർ നോർമലാവാൻ, അതായത് തണുക്കാൻ വേണ്ടിയിട്ട് വളരെ ബെസ്റ്റായിട്ടുള്ളൊരു പ്രാണായാമമാണ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊന്ന് ചെയ്യുക. അപ്പോൾ മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ധാരാളം ചെയ്യുക. കാരണം ശരീരം വിയർത്ത് പോയാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഊഷ്മാവ് കുറച്ചൊന്ന് കുറയും. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ ഡെയിലി നമുക്ക് തല കുളിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ തല കുളിക്കുക. തല കുളിക്കാൻ ചിലർക്കാണെങ്കിൽ ഡെയിലി തല കുളിച്ചാൽ മുടി കൊഴിയും എന്ന് വെച്ചിട്ട് തല കുളിക്കാറില്ല. അപ്പം കുളിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ തലയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ആഴ്ചയിലൊരു രണ്ട് മൂന്ന് വട്ടമെങ്കിലും ഹോട്ട് ഓയിൽ മസാജ് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ട ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയൊരു ദിവസം കാണാം. Bye, thanks for watching.